ഇത് കറക്റ്റായി കൊടുക്കണം. രണ്ടാമത് ഇത് നീ കൊടുത്തിട്ട് പിന്നെ ആൾക്കാർ വരും. അപ്പൊ ഈ ക്വാണ്ടിറ്റി കൊടുക്കണം. സ്ഥിരം കസ്റ്റമർ ഡെയിലി ചിക്കൻ ഫ്രൈയും പൊറോട്ട അല്ലേ? അത് ചിക്കൻ പെരട്ടാ.
അതെ അതെ, എല്ലാം വാങ്ങും. സ്പെഷ്യലി ചിക്കൻ പെരട്ടാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ,
പുള്ളിക്കാരൻ്റെ മുതലാവും നമുക്ക് അറിഞ്ഞൂടാ, പക്ഷെ നമുക്ക് നല്ല മുതലാവും.
നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? ചിക്കനാ എന്താണ്?
ചിക്കൻ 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 പെരട്ട് ജോഹാൻ.
കുറച്ച് പറയണേ, ഒരു ഫ്രൈ കുറേ. അപ്പം nedumangad നെട്ടച്ചിറ കഴിഞ്ഞ് വെള്ളനാട് പോണ റൂട്ടിൽ ഈ kokkothamangalam എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഫാസ്റ്റ് ഫുഡ് ഉണ്ട്. വൈകിട്ട് മാത്രമേ തുറക്കുള്ളൂ. അവൻ്റെ കടയിലുള്ളത് ചിക്കൻ ഫ്രൈയും ചിക്കൻ പെരട്ടും മാത്രമേ ഉള്ളൂ. നല്ല സ്പെഷ്യൽ ആയിട്ടുണ്ട്. എല്ലാം അവൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്ത് ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു കടയാണ്. നമുക്ക് അവിടെ കയറി നോക്കാം. അവൻ്റെ ഇടിയപ്പമൊക്കെ നീ ഉണ്ടാക്കണേ അല്ലേ?
അതെ, പൊറോട്ടയുണ്ട്, ഇടിയപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്.
സൈസ് നോക്കിയാണ് ഇടിയപ്പം, ചപ്പാത്തി അല്ലേ? ചിക്കൻ ഫ്രൈ ഒക്കെ മസാല ഇട്ട് വെച്ചിരിക്കണല്ലേ?
ലൈവ് ഇടാൻ പോവുകയാണ്.
ഇപ്പൊ ഇട്ടല്ല, അതിന് ചായയാണ് സംഭവം.
റെഡിയായി, ധൈര്യം ചോദിച്ചു.
നല്ല മസാല പിടിച്ചിട്ടുണ്ട്. ഈ സവായി അൽഫാം കഴിക്കുമ്പോൾ ആ ടേസ്റ്റാണ് ഇതിൽ കിട്ടുന്നത്.
അതെ,
ഇത് തേങ്ങ നല്ല ചേർത്തിട്ടുണ്ടല്ലോ.
അപ്പോൾ മെയിൻ ഹൈലൈറ്റ് ചിക്കൻ പെരട്ട്.
ചിക്കൻ പെരട്ട് നാടൻ കോഴിയല്ലല്ലോ.
ഇല്ല, സാധാ വെള്ള കോഴിയാണ്, നാടൻ കോഴി ചെയ്യുന്നുണ്ട്. പ്ലേറ്റിന് 100 രൂപയാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ആ ഫ്രൈയാ എത്ര പീസ് വരും?
ഫ്രൈയും 100 രൂപയാണ്. ഏകദേശം ഒരു 7-8 പീസ് വരും.
ശേ, ലാഭമാണല്ലോ.
ആ,
ഇതാണ് 100 രൂപയ്ക്കുള്ള സാധനം. ഇനി ഇത് കറക്റ്റായി കൊടുക്കണം. രണ്ടാമത് ഇത് നീ കൊടുത്തിട്ട് പിന്നെ ആൾക്കാർ വരും. അപ്പൊ ഈ ക്വാണ്ടിറ്റി കൊടുക്കണം. പോലെ ഇത്ര സാധനം ചാറ് എല്ലാ ദിവസവും കിട്ടുമോ?
കിട്ടാറുണ്ട്.
നമുക്ക് ഇതിന്റെ ക്വാണ്ടിറ്റി നോക്കാം.
അതെ,
ആ, 100 രൂപയ്ക്കുള്ള സാധനമാണേ. കണ്ടല്ലോ, 100 രൂപയ്ക്കുള്ള സാധനമാണ്.
ഈ ക്വാണ്ടിറ്റിയാണ് ഞാനിവിടെ കൊടുക്കുന്നത്.